എന്നുള്ളത് അദ്ദേഹം ഈ നാടക പ്രസ്ഥാനത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. കഴിഞ്ഞ വർഷവും അദ്ദേഹത്തിന് നാടകമുണ്ടായിരുന്നു. ഇപ്രാവശ്യവും അദ്ദേഹത്തിൻ്റെ അതിസാഹസികത പാവങ്ങൾ എന്ന മനോഹരമായ കൃതി, പലപ്പോഴും അത് വായിക്കുമ്പോൾ കണ്ണു നിറഞ്ഞു പോകുന്ന വൈകാരിക നിമിഷങ്ങൾ വായനക്കാർക്ക് സമ്മാനിച്ചിട്ടുള്ള ആ മഹാഗ്രന്ഥം അത് ലളിതമായി സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ നാടകമായി ചിട്ടപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷത്തെ നാടക പരിചയത്തിൽ ആദ്യത്തെ അനുഭവമായിരിക്കും. ഈ നാടകം മലയാള നാടകവേദിയിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന നാടകമായി മാറട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. ചേന്നല്ലൂർ മഹർഖാനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ പ്രസ്ഥാനം വളരുന്നതോടൊപ്പം തൻ്റെ അയലത്തുകാരെ കൂടി വളർത്തണമെന്നുള്ള വലിയ ചിന്താഗതിയിൽ തൻ്റെ ലാഭത്തിൻ്റെ നല്ലൊരു ശതമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇപ്പോൾ തന്നെ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ ആദ്യമായി കരുനാഗപ്പള്ളിയിൽ നിന്നും ദുരന്തം അനുഭവിക്കുന്ന ഭൂമിയിലേക്ക് ഒരു വാഹനം നിറയെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കയറ്റിവിട്ട് മാതൃക കാണിച്ച, ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ സ്കൂൾ തുറക്കുമ്പോഴും ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതിൻ്റെ എല്ലാം മുമ്പിൽ നിന്ന് പാവങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള ശ്രീ മെഹർഖാന്റെ പുതിയൊരു കാൽവെപ്പാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്ഥാപനത്തിൻ്റെ പേരിൽ ഒരു ഫൈനാൻസ് സൊസൈറ്റി, ഒരു ആർട്സ് ക്ലബ്ബ് ആരംഭിക്കുക എന്നുള്ളത്. ഈ മഹത്തരമായ ചടങ്ങ് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാവങ്ങൾ മലയാളത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന നാടകമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാവനയുടെ സ്നേഹം സ്വാഗതം.
ബ്രാഹ്മമുഹൂർത്തമായി അശ്വതീ നക്ഷത്രം വാനിലൊരു വർണ്ണബിന്ദുവായി വിളങ്ങവേ ഭാവനാദീപം തെളിഞ്ഞു ഇരുളലയാകെയകറ്റുമീ അശ്വതീ ഭാവന, അശ്വതീ ഭാവന, അശ്വതീ ഭാവന, അശ്വതീ ഭാവന.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കൊല്ലം അശ്വതി ഭാവനയുടെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ.
ഈ നാടകം ഇവിടെ അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന ചേന്നല്ലൂർ ഫാഷൻ ആർട്സിന്റെ എല്ലാ ഭാരവാഹികൾക്കും, പ്രത്യേകിച്ച് ഗ്രൂപ്പ് MD ആയ മെഹർഖാനും ചേന്നല്ലൂർ അദ്ദേഹത്തിനും കൊല്ലം അശ്വതി ഭാവനയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി കാണാൻ വന്നിരിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ എല്ലാ കലാസ്നേഹികൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും അശ്വതി ഭാവന പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നല്ല ശബ്ദ സംവിധാനം ചെയ്ത് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന മുത്തു സൗണ്ടിനോടും അതിൻ്റെ എല്ലാ ഓപ്പറേറ്റർമാരോടും അശ്വതി ഭാവന എന്നും കടപ്പെട്ടിരിക്കുന്നു. ഈ നാടകത്തിൽ വേഷമിടുന്നവർ സർവശ്രീ ചേർത്തല രാജൻ, സുമേഷ് അയ്യർ, പ്രേം KV Nair, Ponal Nandakumar, Kalabhavan Satheesh Gopan, Viji Kollam, Mini Nooranad, Omanakuttan, Udayan Babu. ഈ നാടകത്തിൻ്റെ ആദ്യ അവതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെതായ ചെറിയ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാകാം. നല്ലവരായ നിങ്ങൾ എല്ലാം സഹിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമേ എന്ന് പ്രത്യേകം പ്രത്യേകം അപേക്ഷിക്കുന്നു. നാടകത്തെക്കുറിച്ച് ഞങ്ങളുടെ ബഹുമാന്യനായ രചയിതാവ് നിങ്ങളോട് സംസാരിക്കുന്നു.
ബഹുമാന്യ കലാസ്നേഹികളെ, ഞാൻ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി. 61 വർഷങ്ങളായി പ്രൊഫഷണൽ നാടകരംഗത്ത് പ്രവർത്തിക്കുന്നു. 61 നാടകങ്ങൾ എഴുതി. ഇത് എൻ്റെ സമിതിക്ക് വേണ്ടി എഴുതിയ 58ാമത് നാടകമാണ്. വിക്ടർ ഹ്യൂഗോ 19-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സാഹിത്യത്തിലെ ഏറ്റവും സമുന്നതനും ശക്തനുമായ എഴുത്തുകാരൻ. 1802 ഫെബ്രുവരി മാസം 26-ന് ഫ്രാൻസിലെ ബെൻസാസോണിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് നെപ്പോളിയന് കീഴിലുള്ള സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. വിക്ടർ ഹ്യൂഗോ ഫ്രഞ്ച് ഭാഷയിൽ എഴുതിയ ലെ മിസറബിൾ എന്ന നോവൽ നാലപ്പാട്ട് നാരായണ മേനോൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. പേര് പാവങ്ങൾ. വിശക്കുന്ന സഹോദരി മക്കൾക്ക് വേണ്ടി റൊട്ടി മോഷ്ടിച്ചതിന്റെ പേരിൽ 1795-ൽ തടവിലാക്കപ്പെട്ട ഴാങ് വാഴാങ് ആണ് പാവങ്ങളിലെ കഥാനായകൻ. 19 വർഷം തടവ് ശിക്ഷ. 1600ഓളം പേജുള്ള നോവലാണ് പാവങ്ങൾ. എല്ലാവർക്കും വേണ്ടി എഴുതപ്പെട്ട കൃതിയാണ് പാവങ്ങൾ. ലോക ക്ലാസിക് കൃതിയായ പാവങ്ങൾ നാടകരൂപത്തിലാക്കി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ സഹകരണം ഉണ്ടാകണേ എന്ന പ്രാർത്ഥന മാത്രം.
അണിയറയിലും അരങ്ങിലും പ്രവർത്തിക്കുന്നവരെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ഗാനങ്ങൾ വയലാർ ശരത്ചന്ദ്രവർമ്മ, സംഗീതം ഉദയകുമാർ അഞ്ചൽ, ആലാപനം Ajith G Krishnan, Shubha Raghunath, Sreekutty Prashanth, recording Reji Sreelal Karunagappally, സംഗീത നിയന്ത്രണം മുത്തു പുറത്തേഴ്, രംഗപടം കലാരത്ന ആർട്ടിസ്റ്റ് സുജാതൻ. രംഗം ഒരുക്കുന്നവർ ഓമനക്കുട്ടൻ കലാദീപം, ഉദയൻ കാർത്തിക, ബാബു തെക്കുംഭാഗം. ശബ്ദവും വെളിച്ചവും അശ്വതി ഭാവന, പ്രകാശ നിയന്ത്രണം Mani Thekkumbhagam, costume designer James Changanassery, readymade costume S Bharat Karunagappally, hair designer Muthuvel Chennai, stills Abba Mohan, പരസ്യകല എൻസൈ, PRO Shanavas Kambikkeezhi, നിയമോപദേശം advocate Rajeev Rajadhani, advocate Binu B, office നിയന്ത്രണം Madhav Shyam, Rahan Bhavana, team manager Ponal Nandakumar, Sarathi Rajendran, secretary Manjusha western, സഹസംവിധാനം കലേഷ് KPSC, നിർമ്മാണം രത്നമ്മ ബ്രാഹ്മമുഹൂർത്തം, ജിതിൻ ശ്യാം, നിതിൻ ഭാവന, നാടകരചന കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, നാടക സംവിധാനം മനോജ് നാരായണൻ.
പാവങ്ങൾ പാവങ്ങൾ പഴിയുടെ മൊഴിയിലെ ശാപങ്ങൾ, വിധി എഴുതിയ കഥയിലെ ശോകങ്ങൾ, പസിയുടെ അവകാശികൾ.
ഞാൻ ജീൻ വാൽജി. എവിടെയാണോ അജ്ഞനും വിഷാദവാനുമായ മനുഷ്യനുള്ളത്, എവിടെയാണോ ഒരു നേരത്തെ ആഹാരത്തിനായി സ്ത്രീകൾ വിൽക്കപ്പെടുന്നത്, എവിടെയാണോ അജ്ഞതയകറ്റുന്ന പുസ്തകവും ശൈത്യത്തെ അകറ്റുന്ന നെരിപ്പോടുമില്ലാതെ കുട്ടികൾ സങ്കടപ്പെടുന്നത്, എവിടെയാണോ മനുഷ്യൻ വിശപ്പ് കൊണ്ട് നിലവിളിക്കുന്നത്, ആ വാതിൽപ്പടികളിൽ ഞാനെത്തുന്നു. വെറുതെയല്ല, നിങ്ങളെപ്പോലൊരുവൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ, വിശക്കുന്നവന്റെ വേദന സത്യമാണെന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ വരും. ഇപ്പോഴും ഒരു നിലവിളി എന്നെ മാടി വിളിക്കുന്നു. അത് മറ്റെവിടെന്നുമല്ല, നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വിശന്നു വലഞ്ഞ് ആഹാരം മോഷ്ടിച്ചവന്റെ നിലവിളി.
നീ ഏത് മലയിൽ പോയി ഒളിച്ചിരുന്നാലും കണ്ടുപിടിക്കരുത് വിചാരിച്ചോടാ.
ഇവനെ മുഴുവനായി തന്നെ വീഡിയോയിൽ പകർത്തണം. അതുപോലെ തന്നെ ഇവനെ കണ്ടെത്താൻ സഹായിച്ച നമ്മൾ മുഴുവൻ ആൾക്കാരും ആ വീഡിയോയിൽ നിറഞ്ഞു നിൽക്കണം.
എന്റെ പൊന്നുള്ളവരെ, ഇനി എന്നെ തല്ലല്ലേ, വിശന്നിട്ട് എനിക്ക് നിൽക്കാൻ മേലായേ.
നീ നിവർന്നു നിൽക്കണമെന്ന് ആര് പറഞ്ഞടാ?
ഈ മലനാട്ടിൽ നിന്നെ പോലൊരു കള്ളം.
എന്റെ മാമന്റെ കട.
വിശപ്പ് കൊണ്ട് ചെയ്തത് തെറ്റാണോ? ഇനി ഞാൻ മരിച്ചാലും ചെയ്യില്ലേ?
ഈ നാടിന് അപമാനമായി ഇവൻ ഇനി ഇവിടെ വേണ്ട.
അമ്മ! അയ്യോ, എനിക്ക് മേലായേ, ഞാൻ ചത്തുപോവേ.
നീ ചാകണം. നീ ചത്താലേ ഞങ്ങളോട് ചോദിക്കാൻ ആരും വരില്ല.
എനിക്ക് എന്റെ അമ്മയെ കാണണം, എനിക്ക് എന്റെ പെങ്ങളെ കാണണം.
ഓ, കാണിക്കാടാ.
എടാ, നിന്റെ അമ്മയെ പെങ്ങളെ കാണിച്ചു തരാം. നിനക്ക് തന്നെ ബാക്കി.
ഞാനൊരു സെൽഫി എടുക്കട്ടെ. അടിക്കുറിപ്പ് എഴുതി വാട്സപ്പിൽ അരനിമിഷം.
എണീക്കണം. എടാ എണീക്ക. എന്താ?
ചത്തതോ?
ചേട്ടാ, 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 അമ്മേ!
മോനെ, അമ്മയുടെ പൊന്നുമോനെ, എന്റെ മോനെ, അയ്യോ, എന്റെ മോനെ!
പാവങ്ങൾ പാവങ്ങൾ, പഴിയുടെ മൊഴിയിലെ ശാപങ്ങൾ, വിധി എഴുതിയ കഥയിലെ ശോകങ്ങൾ, പസിയുടെ അവകാശികൾ. പാവങ്ങൾ പാവങ്ങൾ, പഴിയുടെ മൊഴിയിലെ ശാപങ്ങൾ, വിധി എഴുതിയ കഥയിലെ ശോകങ്ങൾ, പസിയുടെ അവകാശികൾ.
1815 വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ പരാജയപ്പെടുന്നു. ആ യുദ്ധത്തിനനുബന്ധമായി ഇതുപോലൊരു ദാരുണ കഥ പാരീസിന്റെ അടുത്തൊരു പട്ടണത്തിൽ അരങ്ങേറി. ജീൻ വാൽജീന്റെ കഥ, പാവങ്ങൾ.
ഇന്നോളമല്ലിന്നും എന്നെ വിശപ്പറിഞ്ഞന്നം തരുന്നോരെൻ ദൈവമേ നീ. എന്നെ പോലെല്ലാവർക്കും അന്നമേകേണമേ എന്നെന്നും എപ്പോഴും നാഥനേ നീ.
സഹോദര, അത് അരമനയിൽ നിന്നും തന്ന വെള്ളിത്തവിയാണ്. ഇരിക്കെ.
കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ നിങ്ങളെ കണ്ടിട്ട്. അതിനു മുമ്പ് ലുക്സംബർഗ് ഉദ്യാനത്തിൽ നിങ്ങളെ എന്നും ഞാൻ കാണുന്നുണ്ടായിരുന്നു.
ഞാനും.
പക്ഷേ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ലായിരുന്നു നിങ്ങൾ.
ഞാൻ അങ്ങയെ കാണുന്നുണ്ടായിരുന്നു, കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങയെക്കുറിച്ച് അറിയാവുന്നവരെല്ലാം തിരക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് ഒരു വർഷം ഞാൻ ദിവസേന
ഈ ഭാഗ്യഹീനനായ പിതാവിന് നിന്നെ കണ്ടിട്ട് മരിക്കാൻ വിധിയില്ല. ഞാൻ സ്വപ്നം കാണുക സിസ്റ്ററെ. മോളെ, മരിയ സുന്ദരി മോളെ, എന്റെ ചക്കര മോളെ.
ഇവരെയാണോ അങ്ങ് ഇത്രയും നാൾ കാത്തിരുന്നത്? കർത്താവേ,
ദൈവമേ, നീ എനിക്ക് മാപ്പ് തരണം. ദിവസേ കൊല്ലുമോനെ ഇപ്പുറത്ത് പാടാ. ഇവളെ കണ്ടിട്ട് മരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. നിന്നെയും മരീസേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്റെ പൊന്നുമോളെ ഒന്ന് കാണണം.
അച്ഛാ,
മരീസേ, നീ എനിക്ക് മാപ്പ് തന്നുവല്ലേ?
അങ്ങും എന്നോട് തെറ്റ് ചെയ്തു. എല്ലാ സത്യങ്ങളും അങ്ങ് എന്നോട് തുറന്നു പറഞ്ഞില്ല. പലതും എന്നിൽ അങ്ങ് മറച്ചു വെച്ചു. മദലീൻ അങ്ങാണെന്ന് എന്നോട് പറഞ്ഞു. ഇൻസ്പെക്ടർ ആകലിനെ രക്ഷിച്ചത് അങ്ങാണെന്ന് പറഞ്ഞു. എന്റെ ജീവൻ രക്ഷിച്ചത് അങ്ങാണെന്ന് പറഞ്ഞു. എനിക്ക് മാപ്പ് തരൂ അച്ഛാ.
ഞാൻ ഒരു ജോലികൾക്കും പ്രതിഫലം വിചാരിക്കല്ല. സാരമില്ല മക്കളെ,
അച്ഛാ,
ദൈവം കരുണാമയനായതുകൊണ്ടാ നിന്നെ എങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടു തന്നത്.
അയ്യോ, കൈ തണുത്തിരിക്കുന്നല്ലോ.
മക്കളെ, നല്ല സുഖം. ഞാൻ മരിക്കാൻ പോവാ.
അച്ഛാ.
മരിക്കുകയോ?
അതെ മക്കളെ, ഞാൻ മരിക്കാൻ പോവാ. സത്യത്തിൽ ഞാൻ നേരത്തെ മരിച്ചതാ. പക്ഷേ എന്റെ മക്കളെ കണ്ടപ്പോ എനിക്ക് പിന്നെയും ജീവൻ വെച്ചു. നിങ്ങളുടെയൊക്കെ ജീവിതം വെയിൽ കൊണ്ട മൈതാനം പോലെ വെട്ടി വെട്ടി തിളങ്ങട്ടെ. ദൈവ നിശ്ചയം നമുക്കൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല മക്കളെ. അതുകൊണ്ട് ഞാൻ പോവാ.
ഞാൻ നിന്നെ എന്നെ വേദനിപ്പിച്ച കാര്യം എന്താന്ന് പറയട്ടേടാ. ഞാൻ തന്ന പണം നീ കൈകൊണ്ട് തൊടില്ലെന്ന് പറഞ്ഞില്ലേ? അതാ എന്നെ തളർത്തിയത്. ഞാൻ വ്യവസായശാല തുടങ്ങി സമ്പാദിച്ച പണമാ അത്. മോളെ മരിയൂസേ, ആയിരിക്കുന്ന മെഴുകുതിരി കാര്യങ്ങളും നിനക്കുള്ളതാ. അതിന്റെ വില നിനക്കറിഞ്ഞുകൂടാ. അത് എന്റെ മോള് കൊസത്തിനെ ഏൽപ്പിക്കുന്നു. ഇങ്ങനെ മരിക്കുന്നത് എത്രയോ ഭാഗ്യമാ. എന്നെ എവിടെങ്കിലും കുഴിച്ചിടുക, സ്ഥലം അറിയാൻ ഒരു കല്ല് നാട്ടുക, അതില് ഒന്നും എഴുതി വെക്കരുത്. 10 കൊല്ലം മുമ്പ് എന്റെ കൂടെ കൈപിടിച്ചിറങ്ങി വന്ന 8 വയസ്സുകാരി മോള് നിന്റെ കൊച്ചേച്ച്, നിന്റെ അമ്മയുടെ പേരെന്താണെന്നറിയാമോ? പമ്പി. ആ പേര് കേൾക്കുമ്പോ എന്റെ മോളൊന്ന് മുട്ടുകുത്തണേ. നിനക്ക് വേണ്ടി അവൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ? ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
നന്മതൻ സത്തുമായി ജന്മം തുടങ്ങവേ തിന്മതൻ വിത്തുമായി സാത്താൻ വരും. പൊള്ളയാം വാക്കുകളേറ്റു നാം ചൊല്ലിയാൽ ഉള്ളുപൊള്ളിയിടുന്ന യാത്രയാകും. നന്മതൻ സത്തുമായി ജന്മം തുടങ്ങവേ തിന്മതൻ വിത്തുമായി സാത്താൻ വരും. പൊള്ളയാം വാക്കുകളേറ്റു നാം ചൊല്ലിയാൽ ഉള്ളുപൊള്ളിയിടുന്ന യാത്രയാകും. ആശകൾ മോശമായി തോന്നുന്ന മാത്രയിൽ ആകാശതാരകം ദീപ്തിയേകും. ആരോരുമില്ലാത്തവർക്കുള്ള വെട്ടമായി അന്നു തൊട്ടരികിലോ കാവലാകും. അതുപോലെ ഉയരുന്നൊരുയിരിന്റെ നാളമായി അഗതികൾക്കായി നാം തോഴരാകും.
വിശപ്പ് സഹിക്കാൻ കഴിയാതെ കുറച്ച് അരിമോട്ടിച്ചതാണോ എന്റെ മോൻ ചെയ്ത കുറ്റം? എന്തിനാ എന്റെ പൊന്നുമോനെ കൊന്നത്?
ഒരു പിടി അരിക്ക് അട്ടപ്പാടി തല്ലിക്കൊന്ന എന്റെ സഹോദരൻ മധുവിന് നീതി കിട്ടിയോ? എന്റെ സഹോദരനെ കൊന്നവരെ എന്തിനാ വെറുതെ വിട്ടത്?
ജീൻ വാൽജീൻമാർ ഇവിടെ മരിക്കുന്നില്ല. കാലം മാറിയാലും ദേശം മാറിയാലും മാനുഷികതയില്ലാത്ത കാലത്തോളം അവർ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അവന്റെ പേര് ചിലപ്പോൾ യാസിനെന്നോ ഔസേപ്പെന്നോ മധുവെന്നോ ആകാം. വിശപ്പ് ഒരു തെറ്റാണോ? ദാരിദ്ര്യം ഒരു കുറ്റമാണോ? എങ്കിൽ ആരാണ് കുറ്റക്കാർ?
പാവങ്ങൾ പാവങ്ങൾ, വഴിയുടെ മൊഴിയിലെ ശാപങ്ങൾ, വിധി എഴുതിയ കഥയിലെ ശോകങ്ങൾ, പസിയുടെ അവകാശികൾ.